നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ വിലയ്ക്ക് വാങ്ങിയ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മാനുഷികമായ ജീവിതത്തിൽ മനസ്സമാധാനം എന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നമ്മുടെ ജീവിതയാത്രയിൽ ആശ്വാസം എന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. നമുക്ക് പണമുണ്ട് എങ്കിൽ പല സാധനങ്ങളും മാർക്കറ്റിൽ നിന്ന് നമുക്ക് വാങ്ങുവാൻ കഴിയും. എന്നാൽ യഥാർത്ഥത്തിലുള്ള മനസ്സമാധാനം എന്നത് നമുക്ക് പണം കൊടുത്ത് വാങ്ങുവാൻ കഴിയാത്തതാണ്. പണം കൊടുത്ത് വാങ്ങുവാൻ കഴിയുകയില്ല എന്നുള്ളത് കൊണ്ട് നമുക്കത് ലഭിക്കുകയില്ല എന്ന് അർത്ഥമാക്കുന്നില്ല. അത് എങ്ങനെ, എവിടെ നിന്ന് നമുക്ക് ലഭിക്കും എന്നറിഞ്ഞെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ നമുക്കത് നേടിയെടുക്കുവാൻ കഴിയുകയുള്ളൂ. അസ്വസ്ഥമായ മനസ്സുകൾക്ക് ആശ്വാസം ലഭിക്കേണ്ടതിന് ഒരുപക്ഷെ നാം പല കാര്യങ്ങളും ചെയ്തു നോക്കി പരാജയപ്പെട്ടവരാകാം. എന്നാൽ അല്പസമയം എന്നെ ഒന്ന് ശ്രദ്ധിച്ചാലും ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകും തീർച്ച. വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത് നമ്മെ ഉള്ളതുപോലെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന. അതായത് ദൈവത്തിന്റെ അടുത്തു നിന്ന് നാം ഒന്നും മറച്ചു വെക്കേണ്ടതില്ല. നമ്മെ ഉള്ളതുപോലെ അറിഞ്ഞ് നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. നാം ചെയ്യേണ്ടത് ഈ ദൈവത്തിലൊന്ന് ആശ്രയിപ്പാൻ നാം തയ്യാറാകണം. ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ നാം തയ്യാറാകണം. അങ്ങനെയെങ്കിൽ ഈ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെ ദൈവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ആ ദൈവത്തിന് വാക്ക് മാറുവാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. നമ്മുടെ ദൈവം ദൈവവചനത്തിലൂടെ, ദൈവദാസന്മാരിലൂടെ നമ്മോട് സംസാരിക്കുമ്പോൾ ആ ദൈവവചനങ്ങൾക്ക്, ദൈവവാക്കുകൾക്ക് ഒരിക്കലും മാറ്റം സംഭവിക്കുകയില്ല. ദൈവവചനം നമ്മോട് പറയുന്നു, ഈ ദൈവത്തിന്റെ അടുത്തേക്ക് അടുത്തു വന്നാൽ നമുക്ക് ആശ്വാസം ലഭിക്കുമെന്ന്. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ ദൈവം നമ്മോട് സംസാരിക്കുന്നത് അവൻ മനസ്സലിവുള്ള ദൈവമാ, നമുക്ക് ആശ്വാസം നൽകുന്ന ദൈവമാ. അങ്ങനെയെങ്കിൽ നമ്മെ ആശ്വസിപ്പിക്കുവാൻ കഴിയുന്ന ദൈവത്തിനടുത്തേക്ക് ഇന്ന് താങ്കൾ അടുത്തു വരണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. എനിക്കൊരു ആശ്വാസം കിട്ടുവാൻ ഞാൻ ഇനി എന്ത് ചെയ്യും, എവിടെ നിന്നൊരു സമാധാനം ലഭിക്കും എന്ന് നിങ്ങൾ ഹൃദയത്തിൽ ചിന്തിക്കുന്നെങ്കിൽ ആശ്വസിപ്പിക്കുന്ന ദൈവത്തിന്റെ അടുത്തേക്ക് അടുത്തു വരണമെന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും എന്ന ഭാഗം നമുക്കവിടെ കാണുവാൻ കഴിയും. അങ്ങനെ ദൈവം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ദൈവത്തിന്റെ അടുത്തേക്ക് കടന്നു ചെല്ലുന്ന എല്ലാവരെയും ആശ്വസിപ്പിക്കുവാൻ ദൈവം മതിയായവനാ. നാം കടന്നു പോകുന്ന സാഹചര്യം നമ്മുടെ കൂടെയുള്ളവർക്ക്, നമ്മുടെ വീട്ടിലുള്ളവർക്ക് പലപ്പോഴും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എന്നാൽ യേശു നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളൊരു അനുഗ്രഹമാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് ഈ ചെറു സന്ദേശം കേൾക്കുവാനിടയായത്. പ്രിയ സ്നേഹിത, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, ഞാൻ നിങ്ങളെ ഒരു മതത്തിലേക്കല്ല സ്വാഗതം ചെയ്യുന്നത്. മറിച്ച് ഇതുവഴി നടക്ക് എന്ന് പറഞ്ഞ് നമ്മെ ഉപദേശിക്കുന്ന, നമ്മെ വഴി നടത്തുവാൻ മതിയായവനായ ദൈവത്തിങ്കിലേക്കാ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. നമുക്ക് നമ്മെ തന്നെ രക്ഷിക്കുവാൻ കഴിയാഞ്ഞതുകൊണ്ടാണ് യേശുക്രിസ്തുവിന് ഈ ഭൂമിയിൽ വരേണ്ടി വന്നത്, നമ്മുടെ പാപത്തിന് പരിഹാരമായി കാൽവരി ക്രൂശിൽ യാഗമായി തീരേണ്ടി വന്നത്. ആയതുകൊണ്ട് തന്നെ രക്ഷ എന്നത് ഈ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നമുക്ക് ലഭിക്കുന്ന ഒന്നാ. മാത്രമല്ല, യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന ഓരോരുത്തരെയും സ്വന്തം മകനാക്കി സ്വന്തം മകളാക്കി മാറ്റുന്ന ദൈവം. യേശു നിങ്ങളെ അത്രയും സ്നേഹിക്കുന്നു. നിങ്ങൾ നശിച്ചു പോകണമെന്നോ നഷ്ടപ്പെട്ടു പോകണമെന്നോ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ചുറ്റുമുള്ള ആരും നിങ്ങളെ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല, നിങ്ങളുടെ ഹൃദയത്തിന്റെ വേദനകൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല. നമ്മെ ആശ്വസിപ്പിക്കുമെന്ന് കരുതിയവർ പലരും ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിങ്ങളെ കൈവിട്ടു എന്ന് വരാം. എന്നാൽ കൈവിടാത്തൊരു ദൈവമുണ്ട്. നിങ്ങളെ മാറോട് ചേർത്ത് പുൽകുന്ന ഒരു ദൈവമുണ്ട്. ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് പറയുന്ന ആ ദൈവശബ്ദം നിങ്ങൾ കേൾക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. യേശുവേ, എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ, എൻ്റെ ജീവിതത്തിന്റെ നിയന്ത്രണം അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പറയുന്നെങ്കിൽ തീർച്ചയായും എത്ര കുഴഞ്ഞ വിഷയമാണെങ്കിലും എത്ര പ്രതിസന്ധിയിലുള്ള വിഷയമാണെങ്കിലും ഈ വിഷയത്തിന്റെ നടുവിലും ഇറങ്ങി വന്ന് പ്രവർത്തിക്കുവാൻ ഈ ദൈവം സർവശക്തനാ. ആശ്വസിപ്പിക്കുന്ന ദൈവം, ബലപ്പെടുത്തുന്ന ദൈവം ഇന്നും ജീവിക്കുന്നത് കൊണ്ട് ഇന്ന് നിങ്ങളെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങൾ ഈ ദൈവത്തിന്റെ കരത്തിലേക്കൊന്ന് കൊടുക്ക്. യേശുവേ, എന്നെ സഹായിക്കണമേ എന്നൊന്ന് പറഞ്ഞാട്ട് ഈ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുക തന്നെ ചെയ്യും. മാനുഷിക സഹായങ്ങൾക്കും മാനുഷിക ചിന്തകൾക്കും ലിമിറ്റുണ്ട്. എന്നാൽ അഖില ചരാചരങ്ങളെ ഒറ്റ വാക്കിൽ ഉളവാക്കിയ ദൈവത്തിന്റെ അടുത്തേക്ക് നാം കടന്നു പോകുന്നെങ്കിൽ അവൻ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുക തന്നെ ചെയ്യും. മാത്രമല്ല, നിത്യതയിലേക്ക് അവൻ നിങ്ങളെ ഒരുക്കുകയും ചെയ്യും. യേശു നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ ഇല്ല, നിങ്ങൾ ഒരിക്കലും തകരുകയില്ല, നിങ്ങളുടെ ജീവിതം പാഴാവുകയില്ല. ഒരു വിധത്തിലും മുന്നേറുവാൻ കഴിയാത്ത സാഹചര്യങ്ങളിലും ഈ വലിയ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിത മണ്ഡലങ്ങളിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. കുറച്ച് ആശ്വാസം ലഭിക്കണമെന്ന് വിചാരിച്ച് നാം പല കാര്യങ്ങളിലും ഇടപെടാറുണ്ട്. എന്നാൽ ആ ഷോർട്ട് ടൈം കഴിഞ്ഞ് തിരിച്ച് റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ വീണ്ടും അതേ പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിലെ സമാധാനത്തെ കെടുത്തുന്നത് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും. ഇതൊന്നും എനിക്ക് വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള അവകാശവും നിങ്ങൾക്കുണ്ട്. കാരണം ചോയ്സ് എപ്പോഴും ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. നാം എടുക്കുന്ന ചോയ്സ് ദൈവത്തോട് ചേർന്നുള്ള ജീവിതമാണ് എങ്കിൽ തീർച്ചയായും ദൈവിക വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. അതിനാരൊക്കെ എതിരെ നിന്നാലും ദൈവത്തിന്റെ പ്രവൃത്തിക്ക്, ദൈവത്തിന്റെ വാക്കിന് മാറ്റം വരികയില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ നീറുന്ന വിഷയങ്ങൾ, സമാധാനം കളയുന്ന വിഷയങ്ങൾ എന്ത് തന്നെയാണെങ്കിലും യേശുവിന്റെ അടുക്കലേക്കൊന്ന് കൊണ്ടുപോവാ. എന്നോടൊപ്പം ചേർന്നൊന്ന് പ്രാർത്ഥിക്കാമോ? യേശുവെ, ഈ വിഷയങ്ങളെ അങ്ങയുടെ തൃക്കരങ്ങളിൽ തരുന്നു. യേശുവെ, അങ്ങ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമേ എന്ന് ഒന്ന് പറയാമോ? കണ്ണുകളെ അടച്ചാട്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നീറുന്ന വിഷയങ്ങളുമായി ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുവാൻ തയ്യാറാകുന്ന ഈ ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരുന്നു. ഇവരെ ഉള്ളതുപോലെ അറിയുന്ന ആ ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ ഇവർ അനുഭവിക്കട്ടെ. ദൈവിക സമാധാനം ഈ വ്യക്തി ജീവിതങ്ങളുടെ കുടുംബങ്ങളിൽ വെളിപ്പെടട്ടെ. യേശുവിനു വേണ്ടി ജീവിതത്തെ സമർപ്പിക്കുന്ന ഈ ദൈവജനം അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിനോട് ചേർന്ന് വിജയകരമായ ജീവിതം നയിപ്പാൻ ഇവരെ ഈ ദിവസങ്ങളിൽ അങ്ങ് സഹായിക്കണം. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകല മാനമഹത്വം അങ്ങയ്ക്ക് സകല നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ഇന്നു മുതൽ ദൈവിക സാന്നിധ്യം നിങ്ങളെ വഴി നടത്തും. ദൈവിക സമാധാനം നിങ്ങൾ അനുഭവിക്കും. നിങ്ങൾ ഭാരപ്പെടരുത്. ഈ വിഷയങ്ങളിൽ നിന്ന് നിങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും. യേശുവുണ്ട് കൂടെ, ധൈര്യമായിട്ടിരിക്കുക. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഇതുവരെയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.